ഇടിയപ്പം തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് മാവ് ഇതുപോലെ അച്ചിൽ ഒട്ടിപ്പിടിക്കാറുണ്ടോ? ഈ ഒരു കാരണം കൊണ്ട് തന്നെ എനിക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. മക്കൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇടിയപ്പം. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇലക്ട്രിക്കിന്റെ ഒരു പുതിയ ഇടിയപ്പം മേക്കർ വാങ്ങിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. 1.5 കപ്പ് അരിപ്പൊടിയിലേക്ക് പാകത്തിന് ഉപ്പും നല്ല ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുള്ള PGന്റെ ഇലക്ട്രിക് ഇടിയപ്പം മേക്കർ. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി മേലാക്കത്തുള്ള ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. 3495 രൂപ വില വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ വെറും 1899 രൂപക്ക് നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു സിംഗിൾ ബട്ടൺ ഉപയോഗിച്ചിട്ടാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. സി ടൈപ്പ് ചാർജറും ഇതിന്റെ കൂടെ വരുന്നുണ്ട്. ഒറ്റത്തവണ ചാർജ് ചെയ്താൽ തന്നെ 170 ഇടിയപ്പം വരെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. 5 ബ്ലേഡും ഇതിന്റെ കൂടെ വരുന്നുണ്ട്. യൂസ് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന്റെ ലിങ്ക് വേണ്ടവർ ലിങ്ക് എന്ന് കമന്റ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഇടിയപ്പം റെഡിയാക്കി എടുക്കാം. 10 മിനിറ്റ് ഇഡ്ഡലിത്തട്ടിൽ ആവി ഒള്ളിച്ചെടുത്താൽ നല്ല സോഫ്റ്റ് പഞ്ഞി പോലെയുള്ള ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.